Sunil വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. കേരളത്തിൽ കലിതുള്ളി കാലവർഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. നാല് മാസം നീണ്ടുനിന്ന കനത്ത വേനൽ ചൂടിന് താൽക്കാലിക വിശ്രമം നൽകിയാണ് കേരളത്തിൽ വീണ്ടും കാലവർഷം എത്തിയിരിക്കുന്നത്. എല്ലാ വർഷവും മെയ് പകുതി അല്ലെങ്കിൽ ജൂൺ ആദ്യവാരമാണ് മൺസൂൺ കാലം കേരളത്തിൽ ആരംഭിക്കുന്നത്. കേരളത്തിൽ അതിനെ ഇടവപ്പാതി എന്നും പറയാറുണ്ട്. തെക്കൻ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മഡഗാസ്കർ ദ്വീപിൽ നിന്നുമാണ് ആദ്യം കാലവർഷം മഡഗാസ്കർ ദ്വീപിലാണ് എത്തുന്നത്. അത് പിന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെത്തി ശ്രീലങ്കൻ ദ്വീപസമൂഹം ചുറ്റിയാണ് മലയാളക്കരയിലെത്തുന്നത്. മലയാളികൾ ഇതിനെ കാലവർഷം എന്നും അല്ലെങ്കിൽ ഇടവപ്പാതി എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. എല്ലാ വർഷവും മെയ് അവസാന വാരം അല്ലെങ്കിൽ ജൂൺ ആദ്യ വാരമൊക്കെയാണ് എത്തുന്നത്. കേരളത്തിൽ സ്കൂൾ തുറക്കുന്ന സമയമാണ് ഇത്, ഈ വർഷകാലം എത്തുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ മഴ നനഞ്ഞു പോകുന്ന ബാല്യകാലം ഗൃഹാതുരത്വം ഉണർത്തുന്ന കാര്യമാണ്. നമ്മളീ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ പശ്ചാത്തലത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. കേരളത്തിൽ രണ്ടോ മൂന്നോ മാസം അതിഭയങ്കരമായ വേനൽ ചൂടായിരുന്നു. ചില ജില്ലകളിലൊക്കെ വേനൽ മഴ ലഭിച്ചിരുന്നു, ചില ജില്ലകളിൽ വേനൽ മഴ ലഭിച്ചുമില്ല. അത്യുഷ്ണത്തിന് വിരാമമേകിയാണ് കാലവർഷം കേരളക്കരയിൽ കേരളത്തിൻ്റെ ആകാശത്ത് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മെല്ലെ ഈ മേഘങ്ങൾ വടക്കേ ഇന്ത്യയിലോട്ട് പോകും. വടക്കേ ഇന്ത്യയിൽ മഴ പെയ്ത ശേഷം അവ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇവ തിരികെ മടങ്ങി പോകുന്ന സമയത്ത് കേരളത്തിൽ വീണ്ടും മഴ ലഭിക്കാറുണ്ട്. അതിനെ തുലാമഴയെന്നാണ് കേരളത്തിൽ വിളിക്കാറുള്ളത്. അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ലഭിക്കാറുള്ളത്.
എല്ലാ വർഷവും ഒരു അനുഗ്രഹം പോലെയാണ് വേനൽ മഴ കേരളത്തിൽ കാലവർഷം എത്തുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ പശ്ചാത്തലത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വനമേഖലയാണ്. ദൂരെ കാണുന്നത് അച്ചൻകോവിൽ വനങ്ങളാണ്. അതി ഭയങ്കരമായ മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ പച്ചപ്പ് നിലനിർത്തുന്നത്, ഈ ഹരിത ഭംഗി സൗന്ദര്യം നിലനിർത്തുന്നത് ഈ കാലവർഷം എല്ലാ വർഷവും എത്തുന്നതുകൊണ്ടാണ്. സസ്യശ്യാമള കോമളമായ ഈ പ്രകൃതി ഭംഗി കളിയാടുന്ന ഈ കേരളഭൂമി ഇതേ ആകർഷത്തോട് നിലനിൽക്കുന്നത് ഈ കാലവർഷവും എടോപ്പാതിയും തുലാവർഷവും ഒക്കെ ഒരേ ടൈം ടേബിളിൽ മഴ പെയ്യുന്നതുകൊണ്ടാണ്. ഈ വർഷം ഏതാണ്ട് ജൂണിലാണ്, ജൂൺ ആദ്യത്തെ ആഴ്ച തന്നെ മഴയെത്തി. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും അതിശക് ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ജില്ലകളിലൊക്കെ വെള്ളപ്പൊക്കം മൂലം ചില കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ പശ്ചാത്തലത്തിലുള്ള കാലവർഷം മഴ പെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ വർഷം കടുത്ത വേനൽ ചൂടായിരുന്നു. ചില ജില്ലകളിൽ മാത്രമേ മഴ ലഭിച്ചുള്ളൂ, വേനൽ മഴ ലഭിച്ചുള്ളൂ. ബാക്കി കൂടുതൽ ജില്ലകളിലും മഴ ലഭിച്ചില്ല. അതിനെല്ലാം അറുതി വരുത്തിക്കൊണ്ട് വിശ്രമം നൽകിക്കൊണ്ടാണ് കാലവർഷം കേരളത്തിൽ കലിതുള്ളി എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എല്ലാ വർഷവും ഒരു ടൈം ടേബിൾ പ്രകാരമാണ് കാലവർഷം കേരളത്തിലെത്തുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.